വയോധികയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് നാടുവിട്ട പ്രതിയെ ഉത്തരാഖണ്ഡിൽ നിന്ന് തൃശൂർ റൂറൽ പോലീസ് സംഘം പിടികൂടി. കുപ്രസിദ്ധ ഗുണ്ട ഷാജഹാൻ റിമാൻഡിൽ. പെരിങ്ങോട്ടുകര സ്വദേശിനിയായ കാതിക്കുടത്ത് വീട്ടിൽ ലീലയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷിന്റെ സംഘാംഗമായ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി ചാഴൂർ സ്വദേശി പുതിയ വീട്ടിൽ ഷജീർ എന്ന് വിളിക്കുന്ന ഷാജഹാനെയാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് പിടികൂടിയത്. Thrissur range D I G Harishankar I P എസിന്റെ നിർദ്ദേശപ്രകാരം റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S, Irinjalakuda D Y S P K G സുരേഷിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് ദിവസങ്ങൾക്കുള്ളിൽ ഷാജഹാനെ പിടികൂടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് പതിനേഴിന് പെരിങ്ങോട്ടുകര സ്വദേശിനി സൗമ്യയുടെ വീട്ടിലേക്ക് വടിവാളുമായി അതിക്രമിച്ചു കയറി സൗമ്യയുടെ മകൻ ആദിത്യകൃഷ്ണനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണി മുഴക്കുകയും മകൻ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ സൗമ്യയെ കൊല്ലുമെന്ന് പറഞ്ഞ ഷാജഹാനും മറ്റൊരു പ്രതി പെരിങ്ങോട്ടുകര സ്വദേശി ശ്രീബിനും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ബഹളം കേട്ട് ഇവിടെയെത്തിയ സൗമ്യയുടെ വല്യമ്മ ലീലയുടെ ഇടത്തുകൈയിൽ ഇവരുടെ ആക്രമണത്തിൽ വെട്ടേറ്റു. ഷാജഹാനാണ് ലീലയെ വെട്ടിയത്. ആളുകൾ ബഹളം വെച്ചതോടെ പ്രതികൾ ഓടി രക്ഷപ്പെട്ടു. ഈ സംഭവത്തിൽ അന്തിക്കാട് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഷാജഹാൻ കാട്ടൂർ സ്വദേശിനിയായ യുവതിയുടെ വീട്ടിലെത്തി ഇയാൾക്കെതിരെ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലുള്ള കേസ് പിൻവലിക്കണമെന്ന് പറയുകയും ഭീഷണിക്ക് വഴങ്ങാതിരുന്ന യുവതിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അലമാരയിൽ നിന്ന് പതിനാലായിരം രൂപയോളം വിലമതിക്കുന്ന മൊബൈൽ ഫോൺ കവർച്ച നടത്തുകയും ചെയ്തു. സംഭവം പോലീസിൽ അറിയിക്കാൻ ശ്രമിച്ച യുവതിയുടെ മകളെ ഇയാൾ ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ഷാജഹാൻ യുവതിയോട് കൂടെ ചെല്ലാൻ പറയുകയും വിസമ്മതിച്ച യുവതിയുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും കാട്ടൂർ സ്റ്റേഷനിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെ ഇയാൾ സംസ്ഥാനം വിടുകയായിരുന്നു. കുപ്രസിദ്ധ ഗുണ്ട കായ്ക്കുരു രാകേഷിന്റെ സംഘാംഗമായ ഷാജഹാൻ സ്ഥിരം ക്രിമിനലാണ്. കുറ്റകൃത്യത്തിനു ശേഷം മുങ്ങിയ ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ട്രെയിൻ, ബസ് യാത്രകൾ ഒഴിവാക്കി ദീർഘദൂരം കാൽനടയായി നടന്നുമായിരുന്നു സഞ്ചാരം. പോലീസിന്റെ ശ്രദ്ധയിൽ പെടാതിരിക്കാനുള്ള തന്ത്രമായിരുന്നു ഇത്. ഡൽഹിയിൽ നിന്ന് മുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം കാൽനടയായി സഞ്ചരിച്ച് ദിവസങ്ങളെടുത്താണ് ഇയാൾ ഉത്തരാഖണ്ഡിലെത്തിയത്. എന്നാൽ പോലീസ് സമഗ്രമായി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. തുടർന്ന് പത്തു ദിവസം മുൻപാണ് പോലീസ് സംഘം ഉത്തരാഖണ്ഡിലേക്ക് പുറപ്പെട്ടത്.